നമ്മോടൊപ്പം CPIM നേതാവ് ശ്രീ കെ അനിൽകുമാർ കൂടിച്ചേരുന്നു. ശ്രീ കെ അനിൽകുമാർ, CoLeBi സഖ്യം, വടകര ബേപ്പൂർ മോഡൽ ഇതാ നിലമ്പൂരിലും. ഇത് പറയുന്നത് ഏതെങ്കിലും LDFന്റെ നേതാക്കളല്ല, എതിർ പാർട്ടികളല്ല, BJPയുടെ സാക്ഷാൽ സ്ഥാനാർത്ഥി തന്നെയാണ് പറയുന്നത്.
LDFന്റെ തുടർഭരണം നിഷേധിക്കുന്നതിന് വലതുപക്ഷത്തെ എല്ലാവരും ഒരുമിക്കണം എന്ന ആശയത്തിന്റെ അടിസ്ഥാനത്തിലാണ് ജമാഅത്തെ ഇസ്ലാമി UDFന് പിന്തുണ പ്രഖ്യാപിച്ചത്. അവർ മതരാഷ്ട്രവാദം ഉപേക്ഷിച്ചു എന്നുള്ള ഒരാഖ്യാനം പ്രതിപക്ഷ നേതാവ് നൽകിയത് അതിന് സ്വീകാര്യത വരുത്താനാണ്. സ്വാഭാവികമായും ജമാഅത്തെ ഇസ്ലാമി കൂടി പിന്തുണയ്ക്കുന്ന ഒരു മുന്നണി വിജയിക്കുക എന്നത് സാധാരണഗതിയിൽ BJP രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്നവർ ആഗ്രഹിക്കുന്ന ഒരു കാര്യമല്ല. പക്ഷേ ജമാഅത്തെ ഇസ്ലാമി പിന്തുണ പ്രഖ്യാപിച്ചിട്ടും UDFന് ഏതെങ്കിലും തരത്തിൽ ഗുണമുണ്ടായിട്ടില്ല എങ്കിൽ ആ കുറവ് ഞങ്ങൾ തീർത്തു തരാം എന്ന നിലയ്ക്ക് BJP പ്രവർത്തകരാകെ UDF സ്ഥാനാർത്ഥിക്കൊപ്പം രംഗത്തിറങ്ങി എന്നുള്ളതാണ് അനുഭവസ്ഥനെന്ന നിലയ്ക്ക് മോഹൻ ജോർജ് ഇപ്പൊ വ്യക്തമാക്കിയിട്ടുള്ളത്. അത് അദ്ദേഹത്തിന്റെ അനുഭവമാണ്. അദ്ദേഹം സമീപകാലത്ത് UDF വിട്ട് BJPയിലേക്ക് എത്തിയ ഒരാളാണ്. അതുകൊണ്ടാണ് അദ്ദേഹം വെളിപ്പെടുത്തിയത്. പരമ്പരാഗത BJPക്കാരെ ഇത് വെളിപ്പെടുത്താറില്ല. അദ്ദേഹം വെളിപ്പെടുത്തുക എന്നുള്ളതാണ് ഇപ്പൊ സംഭവിച്ചിരിക്കുന്ന ഒരു പുതിയ കാര്യം. അതുകൊണ്ട് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഈ മഴവിൽ സഖ്യത്തെ മുൻകൂട്ടി തന്നെ കണ്ടുകൊണ്ടാണ് പ്രവർത്തനം ആരംഭിച്ചത്. ആ മഴവിൽ സഖ്യത്തെ മറികടന്ന് എം സ്വരാജ് നിലമ്പൂരിൽ ഉജ്ജ്വല വിജയം നേടും എന്ന് തന്നെയാണ് ഞങ്ങൾ കണക്കാക്കുന്നത്.
തീർച്ചയായും വോട്ടെണ്ണാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി. BJPയുടെ വോട്ട് കച്ചവടം, കോൺഗ്രസുമായി ചേർന്നുള്ള വോട്ട് കച്ചവടത്തെ സംബന്ധിച്ച് തുറന്നു പറയുന്നത് മോഹൻ ജോർജ് എന്ന NDA BJP സ്ഥാനാർത്ഥി തന്നെയാണ്. തീർച്ചയായും അത് രാഷ്ട്രീയ കേരളത്തെ സംബന്ധിച്ച് 91-ലെ വടകര ബേപ്പൂർ മോഡൽ, ആ മോഡൽ ഇപ്പോഴും നിലനിൽക്കുന്നു എന്നത് കേവലം LDFന്റെ രാഷ്ട്രീയ ആരോപണം മാത്രമല്ല, വസ്തുതയാണ് എന്ന് ഒരിക്കൽ കൂടി ഇതാ തെളിയുകയാണ്. മോഹൻ ജോർജ് എന്ന BJPയുടെ NDAയുടെ സ്ഥാനാർത്ഥി തന്നെ തുറന്നു പറയുന്നു. ഈ വോട്ടെടുപ്പ് നടന്ന മണിക്കൂറുകൾക്ക് ശേഷം ഇതാ തുറന്നു പറയുകയാണ്. ഇത്തരത്തിൽ വോട്ടെണ്ണുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് തുറന്നു പറയുകയാണ്, കോൺഗ്രസിന് BJPയിലെ വലിയൊരു വിഭാഗം LDFനെ, CPIM-നെ, എം സ്വരാജിനെ തോൽപ്പിക്കാനായി വോട്ട് ചെയ്തു, കോൺഗ്രസിന് വോട്ട് ചെയ്തു, ആര്യാടൻ ഷൗക്കത്തിന് വോട്ട് ചെയ്തു എന്ന്. ഇതാണ് ഇനി രാഷ്ട്രീയ കേരളം ചർച്ച ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം.